ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് ഒക്ടോബർ 16-ാം തീയതി തിരുസഭയിൽ, പ്രത്യേകിച്ച് കേരള സഭയിൽ വാഴ്ത്തപ്പെട്ട തേവർ പറമ്പിൽ കുഞ്ഞച്ചനെ അനുസ്മരിക്കുന്ന ഭാഗ്യപ്പെട്ട ദിവസമാണ്. പാവങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ആ കാലത്തെ അധസ്ഥിതരായിരുന്ന ആളുകൾക്ക് വേണ്ടി സ്വന്തം ജീവനും ജീവിതവും മാറ്റിവെച്ച് അവരുടെ ഇടയിൽ സുവിശേഷം പ്രഘോഷിച്ച വലിയ മിഷണറിയാണ് തേവർപറമ്പിൽ കുഞ്ഞച്ചൻ, രാമപുരത്ത് കുഞ്ഞച്ചൻ. ആ വന്യ വൈദികൻ്റെ, ആ വിശുദ്ധാത്മാവിൻ്റെ സ്വർഗീയമായ പ്രാർത്ഥനകൾ നമ്മളെ ഈ തിരുനാൾ ദിവസം പ്രത്യേകമായി സ്വർഗത്തിൽ നിന്ന് സഹായിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്ന് വിശുദ്ധ സുവിശേഷത്തിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത് മത്തായി സുവിശേഷം 25-ാം അധ്യായം 1 മുതൽ 13 വരെ വാക്യങ്ങളിൽ പറയുന്ന 10 കന്യകമാരുടെ ഉപമയാണ്. അതിൽ 25-ാം അധ്യായം 2-ാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: അവരിൽ 5 പേർ വിവേകശൂന്യരും 5 പേർ വിവേകവതികളുമായിരുന്നു. സുവിശേഷത്തിൽ വളരെ പ്രാധാന്യത്തോടെ പറഞ്ഞിരിക്കുന്ന ഒരു ഗുണമാണ് വിവേകം. മറ്റവസരങ്ങളിലും വിവേകത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈശോ ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ. മറ്റൊരിടത്ത് ഈശോ പറഞ്ഞു, തൻ്റെ ഭവനത്തിലുള്ളവർക്ക് യഥാസമയം ഭക്ഷണം കൊടുക്കുന്നതിന് യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യനാരാണ്? യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. ഇവിടെ കന്യകമാർ 10 പേരെ 2 ഗണമായി തിരിക്കുന്നു: വിവേകമില്ലാത്തവരും വിവേകം ഉള്ളവരും. വിവേകം എന്നത് നമ്മുടെ പ്രായോഗികമായ അർത്ഥത്തിൽ പോലും നമുക്കറിയാം, അനുദിന ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് പോലും നമുക്കറിയാം. വിവേകം എന്നത് കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള ഒരു കഴിവ്, ആ മുൻകൂട്ടി കാണുന്നതിനനുസരിച്ച് മുന്നൊരുക്കങ്ങൾ, പ്രവർത്തനങ്ങൾ നടത്താനുള്ള കഴിവ്, അല്ലെങ്കിൽ ഒരു സാഹചര്യം കാണുമ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവ് ഒക്കെയാണ് വിവേകം എന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കുന്നത്. ആത്മീയ ജീവിതത്തിനും ഒരു വിവേകത്തിൻ്റെ തലം അത്യാവശ്യമാണ്. എങ്ങനെയാണത്? സ്വർഗത്തെക്കുറിച്ച്, നിത്യജീവിതത്തെക്കുറിച്ച് മുൻകൂട്ടി കാണാൻ നമുക്ക് സാധിക്കണം. അതിനനുസരിച്ച് ഈ ഭൂമിയിൽ ആത്മീയമായി ഒരുക്കത്തോടെ ജീവിക്കാൻ സാധിക്കണം. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ ഏത് തരത്തിൽ ജീവിച്ചാലാണ് പിന്നീട് സ്വർഗം കിട്ടുന്നത് എന്ന് കരുതി അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഇപ്പോഴേ ചെയ്യാൻ സാധിക്കുന്നതാണ് ആത്മീയമായ വിവേകം എന്ന് പറയുന്നത്. ദൈവം പ്രതീക്ഷിക്കുന്ന രീതിയിൽ പ്രായോഗിക ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും ഒരു വിവേകത്തിൻ്റെ തലം ഞാൻ സൂക്ഷിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം. ആത്മീയമായ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മൾ കാണിക്കുന്ന ശ്രദ്ധ വിവേകമാണ്.
ആത്മീയ അവസരങ്ങൾ ദൈവം നമുക്ക് ഓരോ തവണയും ഓരോ സാഹചര്യത്തിലും നൽകുന്നത് നന്നായി ഉപയോഗിക്കുന്നത് നമ്മുടെ ആത്മീയ വിവേകമാണ്. വരാനിരിക്കുന്ന സ്വർഗജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കി ഇപ്പോൾ തന്നെ അതിനനുസരിച്ച് ആത്മീയമായി ഒരുങ്ങാൻ ശ്രമിക്കുന്നത് നമ്മുടെ വിവേകമാണ്. ദൈവികമായ വിവേകത്തിൻ്റെ വരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ വിവേകത്തോടെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുകയും ചെയ്യാം. ആമേൻ.